ഇങ്ങനെ കയറ്റം കയറണോ?
ആ ഞാൻ വിചാരിച്ച്.
പിന്നെന്താ മല എവിടെ എങ്ങനെയാ നമ്മളെ ട്രെയിൻ കൊണ്ടുവരും.
നമ്മള് കൊറേ മല കേറിയിട്ടില്ലേ അച്ഛ?
ശ്രേഷ്ഠ തൂങ്ങ.
നമ്മള് മല കേറിയിട്ട് വീണ്ടും നേരെ നടക്കണോ? നമ്മള് ഇപ്പൊ മല കേറുന്ന വഴി കൂടിയാണ് നമ്മളിപ്പൊ പോകുന്നത്. അപ്പൊ അപ്പൊ മല കേറി കഴിയുമ്പോ എന്തൊക്കെ ഉണ്ടാവും അറിയില്ല. മല കയറുന്ന വഴി ഇതൊക്കെയാണ് പറഞ്ഞല്ലേ. അപ്പൊ നമ്മള് മല കയറുകയാണ്.
ശ്രേഷ്ഠ നോക്ക്, ആ കാണുന്ന പാറയില്ല, അതാ അവിടെ. ആ കുറച്ച് നേരം അവിടെ ഇരിക്കാം. ആ നോക്കി ഇരിക്കാം. ഇത് കുറെ കാലമുണ്ട്, നോക്കി ഇരിക്കാം.
അപ്പൊ ഇതാണോ അപ്പൊ മല? കൈ പിടിക്ക്.
ഇതെന്താ ഇത്ര സീരിയസ് ആയിട്ട് നോക്കുന്നത് ഇഷ്ട?
ഇനി അങ്ങോട്ട് റോഡൊന്നും ഉണ്ടായില്ല ഇതേപോലെ. ഇതിലെ കയറി പോയതാ, ഇതാ ഇതിലെ,
കേറട്ടെ.
ഇതാണ് ഇതിലെ
കാണുന്നില്ല, ഞാൻ നോക്കട്ടെ.
കാടാണ് ഗായ്സ്.
കാട് മൊത്തം മാഞ്ഞിരിക്കുകയാണ്.
കയറി പോയി നോക്കിയതാ. ശ്രേഷ്ഠ
പോയിക്കോ വിട്ടോ, മാമന്റെ കൈ വിട്ടോ.
അയ്യോ വേണ്ട
സ്ലിപ്പായി വെറുതെ പിടിക്കണേ. ചെറിയ ചെറിയ ചെടികളൊക്കെ പിടിച്ചിങ്ങനെ കയറിക്കോ. ചെറിയ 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 പിടിക്ക്, ചെറിയ ചെറിയ ചെടികളുണ്ടാവും, ഇതേപോലെ ചെടികൾ ഇങ്ങനെ പിടിക്കുക.
വേണ്ട
ആ അത് കയറി
വേണ്ട, ആരെങ്കിലും എന്നെ പിടിക്ക്.
നിങ്ങൾ മുന്നിൽ കേറ്.
ഉം കേറി.
അയ്യോ, ഇതിലെ വഴിയില്ല,
പിന്നെ
ഏ വഴിയൊന്നും ഉണ്ടാവണ്ട, ഉണ്ടാക്കി പോകാനെ.
വഴിയില്ല. ഏ
ഞാൻ നടന്നോ, ഞാൻ റെഡി വരാം.
കുട്ടേട്ടാ, ആ
ശരി കേറടി.
കേറാൻ പറഞ്ഞിട്ട് നിങ്ങള്
പിടി, മുമ്പിലത്തെ ചെടി പിടി, മുമ്പിലത്തെ ചെടി. അതാ ആ ചെടി, ആ ചെടി, ആ ചെടി പിടി, ആ ചെടി പിടി.
ഇല്ല
ഇതൊരു പിടിയടി
ഇല്ല,
വലത്തെ കൈ കൊണ്ട് പിടിക്കും, വലത്തെ കൈ കൊണ്ട്.
ചെടി. ഈ കൈ കൊണ്ട് അത് പിടി, ഇതാ കൈ കൈ കൊണ്ട് ഇത് പിടി, ഇത് പിടി.
ആ, എന്നിട്ട് സ്റ്റെപ്പ് കേറ്.
അതെ ശരി. എന്നിട്ട് മുമ്പിലത്തെ വേറെ ഏതെങ്കിലും ചെടി പിടി.
ഓക്കെ,
ഇത് വിടരുത്, ഇത് വിടരുത്.
അടുത്ത ചെടി പിടി, അടുത്ത ചെടി പിടി.
മുമ്പിലത്തെ ചെടി പിടി, പിടിക്ക്.
പിടിച്ച് കേറാൻ പറ്റില്ല, നല്ല പറ്റത്തില്ല.
ആ കേറിക്കോ. യെസ് യെസ് കേറിക്കോ.
വഴി തീർന്നു ഗായ്സ്.
ഇതാണ് ഇതിന്റെ രസം.
ഓക്കെ, ഫോൺ വേണ, ഫോൺ പിടിക്ക്.
ചെടി പിടിച്ചു നിന്നോ സാറേ. കയറിക്കോ. എങ്ങനെയുണ്ട് സാറേ? സാറേ എങ്ങനെയുണ്ട്?
ഇതാണ് അവസ്ഥ എന്റെ.
എവിടെ കാണില്ലല്ലോ, എവിടെ?
ഇവിടെ ഉണ്ട്.
കൂടെ പോട്, ചെടി ചെടി പിടിച്ചിട്ട് ആ ചെടി പിടിക്ക്,
വിളി വിളി, ടാറ്റ വിളി.
അച്ഛാ പിന്നല്ലേ
ആ ചെടി പിടിക്ക്.
അങ്ങോട്ട് എന്നിട്ട് ശ്രേഷ്ഠ എവിടെയെന്ന് പറ ട്ടോ.
ആ ആ
ശ്രേഷ്ഠ മുള്ളുണ്ടോ എവിടെ കേട്ടോ?
അങ്ങനെയാണ് അച്ഛ. എന്നാ വീഡിയോ എടുത്തോ. അങ്ങോട്ട് അങ്ങോട്ട്.
ശ്രേഷ്ഠ എവിടെ? ശ്രേഷ്ഠ എവിടെ?
ഞാനിവിടെ ഉണ്ട്.
എവിടെ? ആയ് പൊളി. മുള്ളുണ്ടേ ശ്രേഷ്ഠ, നോക്കണേ.
നോക്കണ സെറ്റാണ് മുള്ളുണ്ട്.
ദായേ ദായേ.
ശ്രേഷ്ഠ
എവിടെ എവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്.
അവിടെ പിടിക്കും. ഞാൻ ഈ മുള്ളു മാറ്റട്ടെ.
നമ്മൾ താഴെ കണ്ട പാറയിലെത്തി നമ്മള്.
യൂക്കാലിപ്സ് ഉണ്ടോ ഇവിടെ? യൂക്കാലിപ്സിന്റെ ഒരു മണം വരുന്നുണ്ടല്ലോ.
എവിടെ?
ഞാൻ പറയാം. മോള് പെട്ട് സെറ്റ്.
ഞാൻ ഇപ്പൊ ഒറ്റയ്ക്ക് നടക്കണോ ഞാന്?
ആ
അമ്മേ,
രസല്ലേ?
ഓ സൂപ്പർ സാധനം. പക്ഷെ നടക്കുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ട്.
മോള് സമാധി.
അമ്മേ
നോക്കണേ, അവിടുന്ന് പോയാ.
നോക്കണേ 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 നോക്കണേ.
ഹാ കാണണം ഇത്.
എങ്ങനെയുണ്ട് ശ്രേഷ്ഠ?
കൊള്ളാം. പക്ഷെ നടക്കുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ആ കുറച്ച് ബുദ്ധിമുട്ടൊരു അടിപൊളി സ്ഥലത്തെത്തില്ലേ?
അടിപൊളി സ്ഥലത്തെത്തും.
ഐട്ടാ ഐട്ടാ
എങ്ങനെയുണ്ട് സ്ഥലം ശ്രേഷ്ഠ?
ഹാപ്പി ഹാപ്പി.
എന്റെ കയ്യുമ്പിലൊക്കെ മുള്ളു കൊണ്ടിടൂ.
മുഴുവണ്ടോ?
ആ കുത്തുന്നു
കുഴപ്പമില്ല, കുത്തിക്കോട്ടെ, ശ്രദ്ധിക്കാൻ പറഞ്ഞല്ലേ.
നമ്മളെ ശ്രേഷ്ഠ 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 നമ്മൾ അതിന്റെ മുകളിൽ ഇരുന്നാലോ? ആ പറയുന്നുള്ളൂ.
മോ
അമ്മേ
വാ പോയേക്ക് വാ.
തലക്ക്
വേണ്ട അച്ഛാ, എനിക്ക് പേടിയാവണ്. അമ്മ ഈ പാറ എങ്ങാ വേണ്ടി വന്നാലോ ഞാൻ ഇരിക്കുവായിരിക്കും.
അമ്മ അതേ കൊണ്ട് പറഞ്ഞു, അതേ കൊണ്ട് പറഞ്ഞു. അടിപൊളിയല്ലേ? അടിപൊളി കേട്ടോ.
കൊള്ളാം.
എന്താ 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 മോള് പിന്നെ രൂപം മാറി.
അപ്പൊ ഗൈസ്, നമ്മളെ മലേന്റെ ഈ ലുക്കാണ് ഇത്. അപ്പൊ ഫോട്ടോ ഒക്കെ എടുത്ത് അമ്മയ്ക്കും എനിക്കും ഒക്കെ ഒരു ഫോട്ടോ ആയല്ലേ.
ഇനിയും കയറാനുണ്ട് നമുക്ക്.
ഏലേ ഏലേ
ഉം ഇനി കയറാണ്ട് എന്നാ പോകാം.
ഓക്കെ വാ.
കുപ്പി ഞാൻ പിടിക്കണോ?
വേണ്ട, രണ്ടെണ്ണവും ഞാൻ പിടിച്ചോ. രണ്ടാളും നല്ല സുഖമായിട്ട് ഇങ്ങനെ നടക്കുന്നു.
അതെ, മെല്ലെ നടക്ക്. കൈ പിടിക്കണോ? ഇതാണോ ലാസ്റ്റ്?
ഏ
ഇതിലെ ഗായ്സ് പുതിയ വഴികൾ കണ്ടുപിടിക്കുന്നു ഗായ്സ്.
ഓക്കെ, വഴി തീർന്നു ശ്രേഷ്ഠ. ഇനി നമ്മൾ അങ്ങോട്ട് പോയതോ? വഴി കഴിഞ്ഞ് അങ്ങോട്ട് പോ, അങ്ങോട്ട്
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 അങ്ങോട്ടോ.
ഞാൻ ഇനി ഓപ്പൺ എയർ ആയിട്ട് അപ്പുറത്തേക്ക് പണിയെടുക്കും.
അതിലോട്ട് പോകാൻ പറ്റില്ല. ഇത് ഇത് ചന്ദനാട്ടോ. ഇത് ശ്രേഷ്ഠ, ഇത് ചന്ദനായി ചന്ദന.
ഇതാ ഇതാ ഇതാ.
മോളെ ഇവിടെ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്.
ഓക്കേ. വീട്ടിൽ ചന്ദനുണ്ടോ?
ഇതുണ്ടോ തെച്ചി? തെച്ചി പോകണ്ട, അതാ കാട്ടു തെച്ചി.
തെച്ചിപ്പൂ തെച്ചിപ്പൂ.
ഇതിന്റെ കുരുല്ലേ പണ്ട് കഴിക്കാനേ, ഒരു കുരുകളൊക്കെ അച്ഛൻ കഴിച്ചു ചെറുപ്പത്തിൽ
ഇപ്പൊ കഴിക്കണ്ട, ഇപ്പൊ കഴിക്കണ്ട,
അച്ഛാ ഞാൻ ഒന്ന് കഴിച്ചോട്ടെ, ഞാൻ ഒന്ന് കഴിച്ചോട്ടെ.
കാട്ടിലെ. ഏഹ് കഴിച്ചു കഴിച്ചു വാടി.
കഴിക്കണ്ട കഴിക്കണ്ട.
എനിക്ക്
ഈന്റെ പേരെന്തെന്നേനടി? ഈ ഇലേന്റെ പേരെന്തെന്നേന്?
ഇത് താളിയാട്ടോ,
ആ, ഇതാണോ കാട്ടുതാളി?
ഗംഭീര താളിയത്.
അല്ല,
ഇതാ മറ്റേ ഇടിച്ചു പിഴിയുന്ന അല്ലല്ലോ.
ആ അതെ അതെ.
അത് ഏച്ചിത്തളയല്ലേ?
ആ, അത് വള്ളി പോയല്ലോ ഉണ്ടാവുക.
ഏച്ചിത്തള അത് അല്ല, പാടത്തളയാ വള്ളി.
ഓ
ഇത് ഏച്ചിത്തളയാ.
റോഡ് റോഡെത്തി വാ.
പൊന്തിച്ച് ഇങ്ങോട്ട് വെക്കണേ. കാല് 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 അമ്മേന്റെ കാല് മുറിഞ്ഞുണ്ടാവും. സൂക്ഷിക്കണേ. ഇനി എങ്ങോട്ടാ കേറുക?
എന്റെ ഓ
അച്ഛൻ കാണിച്ച തന്നെ കണ്ടത് മുള്ളില്ലേ, മുള്ളിലെ കായ്.
മുള്ളു കഴിയാ.
എനിക്കതൊന്നും കാണുക വേണ്ട.
നോക്ക്, ഇങ്ങോട്ട് വാ. ഇതിങ്ങനെ ഈ കായ് ഇങ്ങനെ കൈ പഴുത്തിട്ട് നല്ല കറുത്ത കളറാവും. പിന്നെ ഞാൻ
ഇത് എന്തെന്നാ കയ്പ? ഇനി ഇപ്പൊ കഴിക്കണ്ടോ?
ആണല്ലോ, ഒരു ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്, എനിക്കിഷ്ടം ഇത്.
ഇത് കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഏയ് ഇത് പഴുത്ത് കറുത്ത കളറാവും. എന്നിട്ടത് എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ട് പോകും സ്കൂളിൽ പോകുമ്പോ.
ശ്രേഷ്ഠ എങ്ങനെയുണ്ട്?
അങ്ങനെ കഴിക്കും.
ഓരോ സാധനം.
ഇങ്ങനെയൊക്കെ മഞ്ചാടി എന്ന് പറയാം.
ആ ആ മഞ്ചാടി
മഞ്ചടി കഴിക്കാനുള്ളതാണോ?
കണ്ടു മഞ്ചാടി
കുട്ടിയടി ഇവിടെ ഒരു മിനിറ്റ്.
അതെ.
എന്റെ കാലിൽ എന്തോ കുടുങ്ങി, എന്റെ കാലിൽ എന്തോ കുടുങ്ങി.
കണ്ണൂർ കഴിഞ്ഞാ
ഓരെ കിട്ടുന്നുണ്ടോ? എല്ലാരും കിട്ടുന്നുണ്ട്. ശ്രേഷ്ഠ ശ്രേഷ്ഠ
ശ്രേഷ്ഠ എവിടെ? ശ്രേഷ്ഠ കേറി നടക്ക്. ശ്രേഷ്ഠ
ഓ
കാട്ടു തെച്ചി കാണിച്ചോ,
ഏ
കാട്ടു തെച്ചി എന്ന് പറയുന്നത്.
നടത്തരുത്.
കാട്ടു തെച്ചി കാണിച്ചാണ്.
ഇതാ
ഇങ്ങോട്ട് വാ.
ഏടിയടി മുള്ളു കയറിയാ വാ.
അടുത്തെടുക്ക. അതാ അതാ അതാ.
മുള്ളുണ്ട്.
മുന്നോട്ട് കയറിയുണ്ടോ? അവിടെ നോക്കണ്ട.
ആ, രക്ഷപ്പെടായിരുന്നു. അമ്മ പിടിച്ചു വെക്കും.
Yes yes.
Escape.
ഇതാണ് ശ്രേഷ്ഠയുടെ കാലിൽ കയറിയ മുള്ള്.
വാ,
ചൊറിച്ചിലുണ്ട്. എനിക്ക് ചൊറിയുണ്ടോ? അതാ അടുത്ത അടുത്ത റിലാക്സ് സ്റ്റേഷൻ, റെസ്റ്റ് റൂം.
എങ്ങനെയുണ്ട് ശ്രേഷ്ഠ ട്രിപ്പ്?
ആ. ഓ, ഓ, കല്ലെന്താ നീക്കാൻ പറ്റത്തില്ല.
ആരാ ശ്രേഷ്ഠ ഇങ്ങനെ കല്ല് താഴെ ഇടുക?
കഴിഞ്ഞാ? മല കഴിഞ്ഞാ?
Your father Kuttan, Naranath Kuttan.